രണ്ട് ബോക്സ് സാരി നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറും 300 രൂപയുള്ള രണ്ട് ബോക്സ് ആയിരിക്കും. അതാണ് ഈ ബാസ്ക്കറ്റ്, ഈ പെട്ടിയിലിരിക്കുന്ന മൊത്തവും നമ്മളെ സാരികളാണ്. ദേ ഇവിടെ കോട്ടൺ പാന്റുണ്ട്, ജീൻസ് ഉണ്ട്, കാർഗോ പാന്റുണ്ട്. വേറെ 500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയേ.
റേറ്റൊക്കെ സെയിം ആണോ?
വീഡിയോ കണ്ടാണൊക്കെത്തുള്ള സെയിം.
വീഡിയോ കാണുന്ന അതേ റേറ്റുകളും വേറെ വ്യത്യാസം?
അതാണ് വീഡിയോ കണ്ടത്. ഇതിനേക്കായി എനിക്ക് തോന്നുന്നു ജീൻസിനൊക്കെ ഇച്ചിരി കൂടെ ഞങ്ങൾ വന്നതിൽ ഞാൻ ഉദ്ദേശിച്ച് ഊട്ടി വന്നതിനേക്കാൾ ഇച്ചിരി കൂടെ കുറവായിട്ട് എനിക്ക് മോളുടെ ജീൻസിനൊക്കെ കിട്ടിയത്. ബാഗി പാൻ്റൊക്കെ കിട്ടിയത് ഇച്ചിരി കൂടെ കുറഞ്ഞായിട്ട് എനിക്ക് തോന്നിയത്.
ആ. ഓ, അത് ശരി.
ക്വാളിറ്റി ഒക്കെ
അത് നല്ല ക്വാളിറ്റിയാണ്.
ആ.
സൈസ് കിട്ടുന്നുണ്ട്. അതാ ഏറ്റവും വലിയ, നമുക്ക് കിട്ടാത്ത എല്ലാ സൈസും ഇവിടെ കിട്ടുന്നുണ്ട്.
ആ. ആ.
അളവ് അത് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട്.
ശരി.
ഞാൻ കുറേ തുണികൾ എനിക്കും എൻ്റെ വൈഫിനും മക്കൾക്ക് വേണ്ടി എടുത്തു. വളരെ നല്ല തുണികളാണ്, അവർക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് കുറച്ചുകൂടി തുണികൾ, ഓണക്കാലമൊക്കെ ആയതുകൊണ്ട്. എൻ്റെ സ്ഥലം മണ്ണടിയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാം തന്നെ ഈ വിവരം ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ. ഹാപ്പി ഓണം.
ഈ നൈറ്റി അഞ്ചെണ്ണം 500. ഇത് സെറ്റ് സാരി രണ്ടെണ്ണം 450.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര SM ഗാർമെന്റ്സിലേക്കാണ്. ഇവിടുത്തെ ഓണം ഓഫറുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അതാണ് ഈ കാണുന്ന ഐറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് തൂക്കി വേണേൽ തൂക്കി മേടിക്കാം, പീസായിട്ട് വേണേൽ പീസായിട്ട് മേടിക്കാം. ഒരു കിലോ 850 രൂപ റേറ്റ് വരുന്നുള്ളൂ. അതാണ് കുട്ടികളുടെ പാന്റ്, ബനിയന്, 3/4 പാന്റ്, ലേഡീസ് പാന്റ്, ഇതെല്ലാം നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. ഇതെല്ലാം നമുക്ക് 850 രൂപ കിലോ വരുന്നുള്ളൂ. ഒരു കിലോ എടുക്കണമെന്നില്ല, ഒരു പീസ് വേണേൽ ഒരു പീസായിട്ട് ഞങ്ങൾക്ക് എടുക്കാം. കാരണം ഈ കാണുന്ന എല്ലാം തൂക്കി വിൽപ്പനയുള്ള ഐറ്റങ്ങളാണ്. അത് തൂക്കി വേണേൽ തൂക്കി എടുക്കാം, പീസായിട്ട് വേണേൽ പീസായിട്ട് എടുക്കാം. അതാണ് രണ്ട് സെറ്റ് സാരി നമ്മൾ 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു സെറ്റ് സാരി അല്ല, രണ്ട് സെറ്റ് സാരി നമ്മൾ 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ മൂന്ന് ടോപ്പ് 450 രൂപയ്ക്ക് നമ്മൾ പറഞ്ഞല്ലോ. അത് കൂടിയ ടോപ്പ് വേണോ നിങ്ങൾക്ക്? ഏത് ടോപ്പ് വേണേലും എടുക്കാനുണ്ട്. 450 രൂപ, 350 രൂപ, 500 രൂപ വില വരുന്ന ടോപ്പുകളാണ് ഇതെല്ലാം. ഈ ഇരിക്കുന്ന എല്ലാം ടോപ്പുകളാണ്. 350 രൂപ, 400 രൂപ, 500 രൂപ വരെ ടോപ്പുകൾ. അത് ഏത് കളർ വേണേലും ഏത് വെറൈറ്റി വേണേലും 5XL വരെ ടോപ്പ് നമ്മളെ കൈവശമുണ്ട്.
ഈ കിടക്കുന്ന ഷർട്ടുകളെല്ലാം 350 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഓഫറിലിട്ടേക്കുന്ന ഷർട്ടാണ്. ഈ കിടക്കുന്ന ഷർട്ടുകളെല്ലാം 350-ന് ഓഫറിലിട്ടേക്കുന്ന ഷർട്ടുകളാണ്. ഓഫർ ഉള്ളതാണ്. ഇത് 360 രൂപയുടെ ടോപ്പാണ്. ഇത് 360, ഇത് 380, ഇത് 480, ഇത് 580, ഇത് 390. പിന്നെ 3 ടോപ്പ് 450 രൂപയ്ക്ക് ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
5 നൈറ്റിയാണ് നമ്മൾ 500 രൂപ കൊടുക്കുന്നത്. 5 നൈറ്റി ഇത് നോക്കി, 5 നൈറ്റിയാണ് 500 രൂപ. 1, 2, 3, 4, 5. ഇത് XL XXL nightie 5 എണ്ണമാണ് നമ്മൾ 500 രൂപ കൊടുക്കുന്നത്. ഇതിന്റെ മുന്നിന്റെ ഭാഗത്തേക്ക് കോട്ടമുണ്ട്, രണ്ട് കോട്ടമുണ്ട് 400 രൂപ മാത്രം. രണ്ട് കോട്ടൺ ഡബിൾ മുണ്ട് 400 രൂപ. നമ്മൾ ഷർട്ടിന്റെ ഭാഗത്തേക്ക് പോകുന്നില്ല. 6 ഷർട്ട് നമുക്ക് 900 രൂപയ്ക്കാണ് വരുന്നത്. നോക്കിയേ, 6 ഷർട്ടാണ് നമ്മൾ 900 രൂപ കൊടുക്കുന്നത് കണ്ടോ.
ഇതെല്ലാം 6 ഷർട്ട് 900-ന്റെ ആണ്. ഈ കിടക്കുന്ന എല്ലാം 6 ഷർട്ട് 900 വരുന്നുള്ളൂ. ഇത് XL double XL വരെ നമ്മുടെ കയ്യിലുണ്ട്. ലാർജ് തൊട്ട് ഡബിൾ XL വരെ ഷർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം 900 രൂപയ്ക്കാണ് 6 പീസ് കൊടുക്കുന്നത്.
അത് വാങ്ങിയിട്ടുണ്ട്. നല്ല സർവീസൊക്കെ നല്ല സർവീസാണ്, കുഴപ്പമൊന്നുമില്ല. മെറ്റീരിയല് കുഴപ്പമൊന്നുമില്ല, നല്ല മെറ്റീരിയൽ തന്നെ, വർത്താണ്.
എല്ലാ സൈസിലും
എല്ലാ സൈസിലും
നമ്മൾ കാണുന്ന കണക്കന്നെ എല്ലാ പ്രൈസും എല്ലാം
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പ്രൈസും എല്ലാം അഫോർഡബിളാണ്, കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ചേട്ടൻ്റെ പേരെന്തുവാ?
വിജയകുമാർ, അടൂർ.
സ്ഥലം എവിടാ? എവിടാ സ്ഥലം?
ഞങ്ങൾ സ്ഥലം ഓച്ചിറയാണ്. ഞങ്ങൾ ഓച്ചിറയിൽ നിന്ന് വരുവാണ്.
സ്ഥലം ഓച്ചിറ. ആ ആ വന്നിട്ടുണ്ട്.
ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ഇപ്പം ഞങ്ങൾ വീണ്ടും വന്നതാണ്. മറ്റുള്ളിടത്തേനെക്കാട്ടി വിലക്കുറവുണ്ട്, നല്ല തുണികളുമാണ്.
മെറ്റീരിയലൊക്കെ എങ്ങനെ അഭിപ്രായം?
നല്ല എന്തോന്നാണ് മറ്റുള്ളിടത്ത് എടുക്കുന്നതിൽ നല്ല അഭിപ്രായങ്ങൾ
ആ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഷർട്ടായാലും മുണ്ടായാലും
ഷർട്ടായാലും മുണ്ടായാലും എല്ലാ ഐറ്റങ്ങളും.
നല്ല.
ഞങ്ങൾ രണ്ടാമത് വരുവാണ് ഇപ്പോൾ.
ഓ അത് ശരി. ആ ആ ഓച്ചിറന്ന് വരുവാ.
ഓച്ചിറയിൽ നിന്ന് വരുവാണ്.
ചേച്ചി, കടയെ പറ്റി ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി ചോദിക്കുക. ആ
ഞങ്ങൾ ഒത്തിരി കാലം കൊണ്ടേ ഈ റൂട്ടിൽ ഇങ്ങനെ വരാനിരിക്കുമായിരുന്നു.
വരാനുണ്ട്. ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഒരു കട ഉണ്ടെന്ന് പരസ്യം കണ്ടു തന്നെ ഞങ്ങളും വന്നേ.
വന്നത്. ആ ആ
അന്നേരം ഒത്തിരി നാളുകൊണ്ട് ശ്രമിച്ചെങ്കിൽ ഇന്നാ വരാൻ പറ്റിയത്.
ആ ആ ആ
നല്ല കളക്ഷനാണ്. ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ കാര്യങ്ങൾ കിട്ടി ഞങ്ങൾക്ക്.
കിട്ടുന്നുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്.
റേറ്റൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ പോയി പലയിടത്ത് എടുത്തേലും നോക്കിയാണെങ്കിൽ ഇത് ഒരുപാട് കുറവായിട്ടാണ് തോന്നുന്നത്.
ആ ചുരിദാറിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടോ?
പിന്നെ ചുരിദാർ നൈറ്റി കളക്ഷനൊക്കെ നല്ല ഇതായിട്ടാ നമുക്ക് സാധാരണ വീട്ടിൽ ഉപയോഗിച്ച് മാറാൻ പറ്റിയ സൈസ് നൈറ്റി കളക്ഷനാണ് കിടക്കുന്നത്.
എല്ലാം ഉണ്ട്. ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ ആ
നല്ല കളക്ഷൻ തന്നെ.
തുണികളൊക്കെ
തുണികളെല്ലാം നല്ല ജീൻസൊക്കെ നല്ല അടിപൊളി ജീൻസാണ്.
നല്ല. ആ ആ
ഞാൻ ഉദ്ദേശിച്ചിരുന്ന അളവൊന്നും കിട്ടാത്ത അളവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ചേച്ചിയുടെ പേരെന്തുവാ?
അതൊക്കെ എൻ്റെ പേര് ലത.
നമ്മുടെ കയ്യിലെ 3 ടോപ്പിന് 450 രൂപ വരുന്നുള്ളൂ. അത് എല്ലാ അളവിലുള്ള ടോപ്പിന് 5XL വരെ നമ്മുടെ അലൗഡാണ്. 150 തൊട്ടാണ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് 5XL വേണം 5XL എടുക്കാം, 2XL വേണം 2XL എടുക്കാം. എല്ലാ അളവിലുള്ള ടോപ്പാണ്. ഈ ബണ്ടിൽ ഇപ്പം വന്ന ബണ്ടിലാണ് നോക്കി നിങ്ങൾ ഇത് പിടിച്ചാൽ മതി. അതെ, ഇപ്പൊ പുതിയ വന്ന സ്റ്റോക്കാണിത്.
ഉം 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 ഉം.
ഇതുപോലെ തന്നെ സ്റ്റോക്ക് മേളിൽ കിടപ്പുണ്ട്. ഇതിനകത്ത് 2XL, 3XL, 4XL, 5XL 150 രൂപ തൊട്ടാണ് നമ്മൾ ടോപ്പ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഏത് അളവുണ്ടെങ്കിലും നിങ്ങൾക്ക് നോക്കി അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇരിക്കുന്ന എല്ലാ ടോപ്പുകളാണ്.
ഈ കിടക്കുന്ന ബന്യനും നിക്കറും എല്ലാം ഇതെല്ലാം ട്രാക്ക് സ്യൂട്ട് പോലത്തെ എല്ലാം 40, 50, 60 രൂപയ്ക്കകത്തുള്ളൂ.
1, 2, 3, 4, 5 നൈറ്റി 500.
ഇപ്പൊ നമ്മൾ റീറ്റെയിലല്ലേ കണ്ടാൽ മതി. ഹോൾസെയിലിന്റെ ഭാഗത്തേക്ക് പോയാലോ? അപ്പൊ നമുക്ക് ഹോൾസെയിൽ സെക്ഷൻ എങ്ങനെയാ നോക്കാം.
അതാണ് നമ്മളെ കുട്ടികളുടെ പാൻ്റ് ആണെങ്കിൽ നമ്മൾ 19 രൂപ റേറ്റ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാ ഇതിനകത്തെല്ലാം വില എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നോക്കിയെടുത്താൽ മാത്രം മതി. ഇതെല്ലാം കുട്ടികളുടെ പാൻ്റാണ്. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനാണെങ്കിൽ ദാണ്ട് ഒരു കെട്ട് പാന്റ് നമുക്ക് 19 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിക്കറാണ് നമുക്ക് 8 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു കുട്ടികളുടെ നിക്കർ 8 രൂപ തൊട്ടാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കുട്ടികളുടെ ബനിയൻ നോക്കുകയാണെങ്കിൽ നമുക്ക് 21 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. കുട്ടികളുടെ ബനിയൻ നമുക്ക് 21 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇതെല്ലാം ഹോൾസെറ്റ് ആണ്. ഈ ഹോൾസെറ്റ് നമുക്ക് 280 300 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ് പറയുന്നത്. ഇത് ടോപ്പുകളാണ്. ഈ ടോപ്പുകൾ നമ്മൾ 150 തൊട്ടാണ് ഹോൾസെയിൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് നമ്മുടെ ലേഡീസിന്റെ 3/4 പാൻ്റാണ്, വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പാൻ്റാണ്. ഇത് നമുക്ക് 45 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. ഇനി വലിയ ഫുൾ സൈസ് പാന്റ് എടുക്കുകയാണെങ്കിൽ അത് 68 രൂപയാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ്. നോക്കി അളവ് നോക്കിയേ. ഇനി ജെന്റ്സിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ 80 രൂപയാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് വരിക. അതിന്റെ പാന്റ് അളവ് നോക്കിയേ. ഇത് നോക്കിയ ചുരിദാറിന്റെ ടോപ്പുകളെ നമുക്ക് 120 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 120 രൂപ മുതൽ, അതായത് 500 600 അല്ല, 120 രൂപ മുതലാണ് നമുക്ക് ചുരിദാറിന്റെ ടോപ്പ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് 60 രൂപ 65 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബെർമുഡൊക്കെ 60 രൂപ 60. ഇത് ഇരിക്കുന്നെല്ലാം ബെർമുഡ ഐറ്റങ്ങളാണ്. ആയിരിക്കുന്നെല്ലാം പാന്റ് ഐറ്റങ്ങളാണ്. ആയിരിക്കുന്നെല്ലാം കുട്ടികളുടെ ബനിയനുകളാണ്. കൊട്ടാരക്കരയിൽ നിന്ന് വരുവാണെങ്കിൽ വല സൈഡിലും ഏനാത്ത് വരുന്നവരാണെങ്കിൽ ഇട സൈഡിലുമാണ് നമ്മുടെ ഈ കട നിൽക്കുന്ന. കടയുടെ പേര് SM garments ആണ്. നിങ്ങൾ കട മാറി കയറരുത്, എന്നിട്ട് പരാതി പറയരുത്. എല്ലാ ഐറ്റങ്ങളും ഇവിടെ അലൗഡ് ആണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കംപ്ലൈന്റ് വരാറില്ല. കട മാറി കയറിയിട്ട് പരാതി പറയരുത്, അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.